വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒരു വാർത്തയിലേക്ക്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ തെറ്റായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് പി ചിദംബരം. ആ തെറ്റിന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സ്വന്തം ജീവൻ വില നൽകി. സൈന്യം, പോലീസ്, ഇന്റലിജൻസ്, സിവിൽ സർവീസ് എന്നിവയുടെ സംയുക്ത തീരുമാനമായിരുന്നു ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. ഇതിന് ഇന്ദിരാഗാന്ധിയെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നും ചിദംബരം.
But the Blue Star was the wrong way. And I agree, Mrs. Gandhi paid with her life for that mistake. That mistake was a cumulative decision of the army, the police, the intelligence, and the civil service. You can't blame it only on Mrs. Gandhi, would you?
Sarath Lal ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ശരത്ത്, വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒരു പരാമർശം, അതിലേറെ ഇതിന് ശേഷം നടന്ന സിഖ് കൂട്ടക്കൊലയ്ക്കൊക്കെ ഇതേ സമാനമായി തന്നെ തെറ്റെന്ന് ഏറ്റുപറയേണ്ടി വരും.
രുചീഷെ, വളരെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വെളിപ്പെടുത്തൽ എന്നതിനെ പറയേണ്ടി വരും. കാരണം 1984 ജൂൺ 1 മുതൽ 10 വരെയാണ് ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ നടത്തിയത്. ഖലിസ്ഥാൻ വാദിയായ ഭിന്ദ്രൻവാലയും അദ്ദേഹത്തിൻ്റെ അനുയായിക്കെതിരെയായിരുന്നു പട്ടാളത്തിൻ്റെ ഈ ഇത്തരമൊരു ഓപ്പറേഷൻ. അത് കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞ് ഒക്ടോബർ 31-ന് ഖലിസ്ഥാൻ അനുകൂലികൾ ഇന്ദിരാഗാന്ധിയെ അവരുടെ വസതിയിൽ വെച്ച് തന്നെ, സഫ്ദർജംഗ് എങ്ങിൽ അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് തന്നെ വെടിവെച്ച് കൊന്നു. തുടർന്നുണ്ടായ സിഖ് വർഗീയ കലാപം, അല്ലെങ്കിൽ അതിനുശേഷം വർഗീയ കലാപം ഡൽഹിയിലൊക്കെ ലോക ചരിത്രത്തിൽ തന്നെ ഇന്ത്യൻ ജനാധിപത്യത്തിന് അപമാനമായി ഇന്നും നിലകൊള്ളുന്നു. ഇത്തരം വലിയ ഒരു സംഭവ വികാസങ്ങൾക്ക് നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനെയാണ് ഇപ്പോൾ തെറ്റാണ് എന്ന് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ്, അതുപോലെ തന്നെ മുൻ ആഭ്യന്തരമന്ത്രി, കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗം തുടങ്ങിയ വളരെ വലിയ കാര്യങ്ങൾ നിർവഹിച്ച, പാർട്ടി പദവി നിർവഹിച്ച ഒരു അഭിഭാഷകൻ കൂടിയായ പി ചിദംബരം വെളിപ്പെടുത്തുന്നത്. ഇതിൻ്റെ കാരണം ഇത്തരമൊരു തീരുമാനം തെറ്റായി എന്ന് പറയുമ്പോൾ അത് ഉണ്ടാകുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും രുചീഷ്. കാരണം അത് ഇന്ത്യക്ക് പുറത്തേക്ക് പോലും, കാനഡയിൽ പോലും വിഷയങ്ങളുണ്ടാകും. കാരണം ഖലിസ്ഥാൻ വാദികളുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഇതുതന്നെയാണ്, ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ ഇന്ത്യൻ സർക്കാർ നടത്തിയ തെറ്റായ നടപടി എന്നാണ്. ഇത് ഖലിസ്ഥാൻ വാദികൾക്ക് പോലും കേരളത്തിലും ഇന്ത്യക്ക് പുറത്തു പോലും ഇത്തരം ഒരു വലിയ ഒരു പ്രത്യാഘാതമുണ്ടാക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഒരു പുസ്തക ചടങ്ങിൽ പി ചിദംബരം നടത്തിയിരിക്കുന്നത്. രുചീഷ്.
ശരി Sarath Lal, they will shoot you madam എന്ന പേരിൽ ഹരീന്ദർ ബവേജ എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലാണ് ഈ പഴയ ഓർമ്മകൾ ചിദംബരം പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് ഇന്ദിരാഗാന്ധിയെ മാത്രം കുറ്റപ്പെടുത്തേണ്ടതില്ല, അന്നത്തെ സൈനിക ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ പങ്കാളിയായ ഒരു സംഭവമാണ് എന്ന് കൂടിയാണ് പി ചിദംബരം ആ സംഭവത്തെക്കുറിച്ച് പറയുന്നത്. മറ്റൊരു